കലിപ്പന്റെ തുമ്പിപ്പെണ്ണ്. രചന അവതരണം മിത്രവിന്ദ. തനിക്ക് എന്തിന്റെ കേടാ? അവനെയൊന്ന് നോക്കിയിട്ട് ഒരുതരം പകപ്പോടെ കാർത്തു റൂമിന് വെളിയിലേക്ക് പോയി. എന്തായാലും ഇവിടെ നിന്നും ഒരു പടിയിറക്കം അതുടനെയൊന്നും ഉണ്ടാവില്ലെന്ന് അവക്ക് മനസ്സിലായി. ധരൻ ഇവനിട്ട് എന്നാണ് ഒരു പണി കൊടുക്കാൻ കഴിയുന്നത്? മേനോനങ്ങളും ആന്റിയും എന്തൊരു തങ്കം പോലത്തെ ആളുകളാണ്. അവർക്ക് കണ്ണ് കിട്ടാണ്ടിരിക്കാനായി ഉണ്ടായതാണെന്ന് തോന്നുന്നു ഈ സന്തതി. ഓ, എന്തൊരു കഷ്ടാണ് ഈശ്വരാ. ഓഫീസ് ടൈം സ്റ്റാർട്ട് ചെയ്തപ്പോൾ കാർത്തു തന്റെ ജോലികളൊക്കെ ആരംഭിച്ചു. അന്ന് മറ്റൊരു പെൺകുട്ടിയും കൂടി അവിടെ പുതുതായി ജോയിൻ ചെയ്തു, ഒരു അവന്തിക മേനോൻ. ചുവപ്പും നീലയും ഇടകലർന്ന ഒരു ചന്തേരി സാരിയാണ് അവളുടെ വേഷം. വെളുത്തു തുടുത്തിരിക്കുന്ന നല്ലൊരു സുന്ദരി കുട്ടി. ചുരുണ്ട മുടി അലക്ഷ്യമായി പിന്നിമടഞ്ഞിട്ടിരിക്കുകയാണ്. അവളുടെ കണ്ണുകൾക്ക് വല്ലാത്തൊരു വശ്യതയുണ്ടെന്ന് കാർത്തൂന് തോന്നി. അവന്തിക എല്ലാവരുമായിട്ട് പെട്ടെന്ന് കമ്പനിയായി. കാർത്തു മാത്രം അതിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു മാറി. കാർത്തൂനോട് തലേ ദിവസത്തെ സംഭവം കഴിഞ്ഞത് പിന്നെ അധികം ചങ്ങാത്തം കാണിക്കാനായി ജാനിയും മീരയും ഒന്നും വന്നിരുന്നില്ല. ഉച്ചയ്ക്ക് വേഗം ഫുഡ് കഴിച്ചെഴുന്നേറ്റ് കാർത്തു തന്റെ ക്യാബിനിലേക്ക് പോയി. അനാമികയാണെങ്കിൽ അന്ന് ഉച്ചയ്ക്കാണ് എത്തിയത്. അവൾക്കൊരു സാഡ് ന്യൂസ് പറയാനുണ്ട്. എല്ലാവരെയും വിളിച്ച് പെട്ടെന്നൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ ഗിരിയോട് അവൾ ആവശ്യപ്പെട്ടു. അനാമികയുടെ അച്ഛന് ക്യാൻസറാണെന്നും ട്രീറ്റ്മെൻറ്റിനായി അവർ അമേരിക്കയിലേക്ക് പോകുകയാണെന്നും അതുകൊണ്ട് ഇനി ഓഫീസിലേക്ക് വരില്ലെന്നും അവൾ ഒരു ചെറിയ ടോക്ക് നടത്തി. എല്ലാവരും അവളെ സമാധാനിപ്പിച്ചു. മാഡം, അച്ഛൻ ഒരു കുഴപ്പവും വരില്ല, എത്രയും പെട്ടെന്ന് മാഡം പോയിട്ട് ഇവിടേക്ക് തിരിച്ചു വരൂ. ഗിരിയാണ് ആദ്യം അനാമികയോട് സംസാരിച്ചത്. ശേഷം ഓരോരുത്തരായി. അല്പം കഴിഞ്ഞതും അനാമിക എല്ലാവരോടും യാത്ര പറഞ്ഞു പോയി. സ്റ്റാഫ് എല്ലാവരും അവരവരുടെ ചെയറിലേക്കും. ആ ദിവസം പിന്നീടൊന്നും ധരനും കാർത്തും തമ്മിൽ കാണാനുള്ള അവസരമുണ്ടായില്ല. അവനും തിരക്കിലായിരുന്നു. ജോലി കഴിഞ്ഞ് അവൾ കൃത്യം അഞ്ചു മണിക്ക് തന്നെ ഇറങ്ങി. അപ്പോഴും ആരും ആരും അവളോട് സംസാരിക്കാൻ വന്നില്ല. തിരിച്ചവളും താനല്ലേ തെറ്റുകാരി, അയാളെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞും പോയി. അതുകൊണ്ട് കാർത്തുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ശോ, വേണ്ടിയിരുന്നില്ല. ഏത് സമയത്താണോ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നി. ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ തന്റെ പതിവ് ബസ് നിരങ്ങി വരുന്നത് അവൾ കണ്ടു. പഴംപൊരിയുടെയും പരിപ്പുവടയുടെയും ത്രസിപ്പിക്കുന്ന സുഗന്ധം കാർത്തുവിന്റെ മൂക്കിലേക്ക് അടിച്ചു കയറി. ഓ, എന്താ ആ മണം! അവൾ തന്റെ ബാഗ് തുറന്നു. ബോട്ടിൽ വെളിയിലേക്കെടുത്തു. ചായയാണെന്ന സങ്കല്പത്തിൽ അത് ഒരിറക്കിറക്കി. ഉം, ആശ്വാസം. വണ്ടി വന്ന് നിർത്തിയതും കാർത്തു വേഗം അതിലേക്ക് കയറി. സൈഡ് സീറ്റിൽ സ്ഥാനം പിടിച്ചു.
ആറ് മുപ്പത് കഴിയും അച്ചുവും കാർത്തും കൂടി വീട്ടിലെത്താൻ. വന്നാ പിന്നെ ഒരു ഓട്ടമാണ് കാർത്തു കുളത്തിലേക്ക്. എത്ര കണ്ട് പരിഭവവും പരാതിയും സങ്കടവും ഒക്കെ മനസ്സിനെ കീഴ്പ്പെടുത്തിയാലും ആ കുളത്തിലേക്കൊന്ന് മുങ്ങി നിവരുമ്പോൾ കിട്ടുന്ന കുളിർമയും സുഖവും മറ്റെല്ലാ വേദനയും അവൾ മറന്നുപോകും. കുളി കഴിഞ്ഞ് കയറി വരുമ്പോൾ ദേവമ്മ അവൾക്ക് കാവലായി പടിക്കെട്ടിലുണ്ടാവും. കുട്ടിയെ ശരിക്കും വെള്ളം തോർത്തൂട്ടോ, ഈ കുളി കാരണാണ് നേരം തെറ്റി തലവേദനയും പനിയും ഒക്കെ പിടിക്കുന്നേ. വാത്സല്യത്തോടെ അവളുടെ നെറുകയിലേക്ക് രാസ്നാദി തിരുമ്മി കൊടുക്കുമ്പോൾ അവൾ അവരുടെ താടിത്തുമ്പ് ഒന്ന് പിടിച്ചു വലിക്കും. കാർത്തൂന് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് ദേവമ്മയോടാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ അവൾക്ക് സ്വന്തം അമ്മ പോലും. അത് കുടുംബത്തിലെല്ലാവർക്കും അറിയാൻ താനും. നാരായണനും വാസുവും ഇതേവരെയായിട്ടും എത്തിയിട്ടില്ല അല്ലേ വിമലേ? മുത്തശ്ശിയാണ്. കറുത്ത കാലുള്ള കണ്ണട ഒന്നിളക്കി നേരെ വെച്ചുകൊണ്ട് നാമം ചൊല്ലുന്ന പുസ്തകമെടുത്ത് ഉമ്മറത്തേക്ക് പോകുകയാണവർ. ഭസ്മക്കൊട്ടയിൽ നിന്നും അല്പം നുള്ളിയെടുത്ത് നീളത്തിൽ നെറ്റിയിലേക്ക് വരയ്ക്കാനും അവർ മറന്നിരുന്നില്ല. ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലമ്മേ, എത്താറായിട്ടുണ്ടാവും. ആ, അച്ഛനും ചെറിയച്ഛനൊക്കെ എവിടെ പോയി? ദേവമ്മ കൊടുത്ത കട്ടൻ കാപ്പിയും മൊത്തി കുടിച്ചുകൊണ്ട് കാർത്തു ചോദിച്ചു. വടക്കേപ്പുറത്തെ നാളികേരം പിരിച്ചേ, അതെടുക്കാൻ മൊയ്തീനൊക്കെ വരുമെന്ന്. നാലു മണിയായപ്പോ പോയതാ രണ്ടാളും കൂടി. അവളൊന്നു മൂളി. എടി തുമ്പിപ്പെണ്ണേ. അച്ചു കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ പൊക്കി വട്ടത്തിൽ ചുറ്റി കാർത്തൂൻ്റെ അടുത്ത് വന്നു. എന്താടി വല്ലാത്തൊരു സ്നേഹം? നവരാത്രിയല്ലേ വരുന്നേ, നമുക്കൊരു ധാവണി എടുത്താലോ? അമ്മ സമ്മതിക്കൂടി. കരിപ്പച്ചയും ചുവപ്പും കലർന്ന ഒരു പീസ് എടുത്ത് തയ്ക്കാൻ കൊടുക്കാം, കിടുവായിരിക്കും. ഉം, ഞാൻ അമ്മയോടൊന്ന് ചോദിക്കട്ടെ. വല്യമ്മയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കാം. ആ കളർ കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് നീ ആദ്യം പറ, നോക്കട്ടെ, നിനക്കതെടുക്കാം. ആ ഓക്കെ. വിമലയോട് കാര്യം അവതരിപ്പിച്ചത് അച്ചുവാണ്. ആദ്യമൊന്ന് വഴക്കു പറഞ്ഞെങ്കിലും പിന്നീട് അവർ സമ്മതം മൂളി. ശനിയാഴ്ച വരെ കാർത്തൂന് ജോലിയുണ്ട്. ഞായറാഴ്ച ഡ്രസ്സ് എടുക്കാനായി പോകാമെന്ന് രണ്ടാളും തീരുമാനിച്ചു. നാമം ചൊല്ലി എഴുന്നേറ്റപ്പോൾ കണ്ടു അമ്പലത്തിൽ പോയിട്ട് മുത്തശ്ശൻ കോലായിലേക്ക് വന്ന് കയറുന്നത്. തമ്പാഞ്ചേട്ടൻ്റെ മുറുക്കാൻ കടയിലെ നാരങ്ങാ മിഠായിയുടെ ഒരു പൊതിയുണ്ട് കയ്യിൽ. കാലം കൂടെ എടുത്ത് തൂക്കിയിട്ടിട്ട് പൊതി അരഭിത്തിയിൽ വെക്കും. അപ്പോഴേക്കും കുട്ടികൾ ആരെങ്കിലും അതെടുത്ത് കഴിയും. എല്ലാവർക്കും ഓരോന്നുണ്ടാവും. ദേവമ്മയ്ക്കും ചിറ്റയ്ക്കും അമ്മയ്ക്കും ഒക്കെ. അത് വായിലിട്ട് നുണഞ്ഞുകൊണ്ട് കാർത്തു തൻ്റെ മുറിയിലേക്ക് പോയി. നാളെ ഇടാനുള്ള ചുരിദാർ എടുത്ത് തേച്ചു വെടിപ്പാക്കി വെക്കണം. നിച്ചുവിനിട്ടോരോ അടിയൊക്കെ കൊടുത്തുകൊണ്ട് ചിറ്റ അവനെ ഇരുത്തി പഠിപ്പിക്കുന്നുണ്ട്.
ഇടയ്ക്കൊക്കെ അവൻ്റെ നിലവിളി ഉയരുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ചിറ്റി ഉച്ചത്തിൽ ശകാരിക്കും. കുട്ടികളെല്ലാവരും കഞ്ഞിയും വൻപയറുലർത്തും അടമാങ്ങ അച്ചാറും കൂട്ടി കഴിക്കുവാണ്. അപ്പോഴാണ് അച്ഛനും ചെറിയച്ഛനും കൂടി വന്നത്. എന്താ വാസു ഇത്രയും വൈകിയേ? ഫോൺ വിളിച്ചാലോട്ട് എടുക്കുകയില്ല. എന്തിനാ പിന്നെ ഈ കുന്ത്രാണ്ടം കൊണ്ട് നടക്കുന്നേ? മുത്തശ്ശി ഒച്ച വെച്ചു. കാശ് മേടിക്കാതെ പോരാൻ പറ്റുമോ അമ്മേ? അയാൾക്കൊരു എണ്ണായിരം രൂപയുടെ കുറവുണ്ടായിരുന്നു. അച്ഛനാണ് മറുപടി പറയുന്നത്. അടുത്ത ദിവസം കാലത്തെ കാർത്തു പാല് കൊണ്ടുപോയി കൊടുക്കാനിറങ്ങി. ഇടവഴി കൂടി കടന്നുപോയാൽ അവരുടെ ഗേറ്റ് തുറക്കാതെ ചെല്ലാം. ഇത്തിരി വളഞ്ഞു ചുറ്റണം, എന്നാലും സാരില്ല. അവരുടെ നടവാതൊക്കെ പോകാൻ അവൾക്കൊരു മടി പോലെ. ഇതാകുമ്പോൾ ആരും ഈ വഴി വരികയുമില്ല. ഗേറ്റിന്റെ ഓടാമ്പലെടുത്ത് അവിടേക്ക് കടന്നു ചെല്ലാൻ അവൾക്ക് ഭയങ്കര മടിയായിരുന്നു. ഇരുവശവും ചെമ്പരത്തി വേലി തീർത്ത ചെറിയ വഴിയിൽ കൂടി കാർത്തു മുന്നോട്ട് നടന്നു. ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാവാം. പിന്നിൽ നിന്നും ഒരു മൂളിപ്പാട്ട് കേട്ടതും കാത്തു ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ധരൻ. അവനെ കണ്ടതും കാർത്തുൻ്റെ നെഞ്ചിന് പേറി. അവളുടെ മുടിയിലെ തുളസിക്കതിര് അല്പം കൂടി ഉള്ളിലേക്ക് തിരികെ വെച്ചുകൊണ്ട് അവളോട് ചേർന്ന് നിൽക്കുകയാണ് ധരൻ. കാച്ചെണ്ണയുടെയും തുളസിക്കതിരിൻ്റെയും മണം. ഇതാണോ എൻ്റെ പെണ്ണിൻ്റെ മണം? ധരൻ അവളിലേക്ക് കുറച്ചുകൂടി അടുത്തതും വേഗത്തിൽ കാർത്തു മുന്നോട്ട് നടന്നു. ഡി പെണ്ണേ, ഇങ്ങനെ വേഗത്തിൽ നടക്കാതെ നമുക്കെന്തെങ്കിലുമൊക്കെ മിണ്ടിപ്പറഞ്ഞു പോകാം. ധരൻ പറഞ്ഞതൊന്നും കേൾക്കാതെ അവൾ മുന്നോട്ട് നോക്കി നടന്നു. അതേ, ഒന്ന് ഒതുങ്ങിത്തന്നാൽ ഞാൻ മുന്നോട്ട് കയറി പൊയ്ക്കോളാം. അത് കേട്ടതും കാർത്തു ഒന്ന് നിന്നു. രണ്ടുപേർക്ക് ഒരുമിച്ച് നടന്നു പോകാനുള്ള സ്ഥലമൊക്കെ ഉള്ളതിനാൽ കാർത്തു അല്പം പിന്നിലേക്ക് മാറി നിന്നു. പക്ഷെ മനഃപൂർവ്വം അവളുടെ ശരീരത്തിലേക്ക് മുട്ടാനായി വന്നതും പെട്ടെന്ന് കാർത്തു പിന്നോട്ട് മാറി. ഇവനെ ഞാനിന്ന്. അവൾക്ക് ദേഷ്യം വന്നു. പെട്ടെന്നാണ് കാർത്തു ഒരു കാര്യം ഓർത്തത്. സാർ, അവൾ ഉറക്കെ വിളിച്ചു. എന്താ? ഈ പാലുകൂടി കൊണ്ടുക്കോ, ഇത് നിങ്ങൾക്കുള്ളതാ. അവൾ അത് അവൻ്റെ നേർക്ക് നീട്ടി. ആഹാ, ഇതൊക്കെ ചെയ്യാൻ ഞാൻ നിന്റെ ആരാടി? കെട്ടിയാനാണോ? മര്യാദയ്ക്ക് കൊണ്ടുവന്നേക്കണം. അവളെ ഒന്ന് കണ്ണുരുട്ടി കാണിച്ചിട്ട് ധരൻ വേഗത്തിൽ നടന്നുപോയി. ലക്ഷ്മി ആൻറ്റി, കാർത്തു അല്പം ഉച്ചത്തിൽ വിളിച്ചു. ദാ വരുന്നു മോളെ. അവർ അടുക്കളപ്പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇന്നെന്താ ഈ വഴിക്ക്? അവർ ചോദിച്ചു. അത് ഇതിലൂടെയാണേലും വരാ ആൻറ്റി. അവൾ തൂക്കുമന്ത ലക്ഷ്മിയുടെ കയ്യിലേക്ക് കൊടുത്തു. അമ്മൂമ്മയുടെ? അമ്മ പൂജാമുറിയിലുണ്ട്, പ്രാർത്ഥനയാണേ. ഉം, എന്നാ ശരി, നാളെ കാണാം ആൻറ്റി. അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഇറങ്ങി.
ദൈവമേ, ഈ പരിപാടി നടക്കില്ലാട്ടോ. കാർത്തു ദേഷ്യത്തിൽ കോലായിലേക്ക് കയറി. എന്തേ, എന്തു പറ്റി എൻ്റെ കുട്ടിക്ക്? നേര്യത്തിൻ്റെ തുമ്പ് പിടിച്ച് ഒന്ന് നേരെയാക്കി ഇട്ടുകൊണ്ട് ദേവമ്മ കാർത്തൂൻ്റെ അരികിലേക്ക് വന്നു. നിക്ക് വയ്യ, എന്നും കാലത്തെ അവരുടെ വീട്ടിലേക്ക് എഴുന്നള്ളാൻ. വേറെ ആരോടെങ്കിലും പറഞ്ഞോണം പാല് കൊണ്ടുപോയി കൊടുക്കാൻ. മുഖം വീർപ്പിച്ചുകൊണ്ട് കാർത്തു ദേവമ്മയോടായി പറഞ്ഞു. ശോ, എൻ്റെ കുട്ടിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ആരെങ്കിലും വിടാന്നേ. ദേവമ്മ കളിയാക്കുവാണോ? കാർത്തു സംശയത്തോടെ അവരെ നോക്കി. ഏയ്, ഇതെന്താ മോളെ നീ ഇങ്ങനെ പറയുന്നേ? ദേവമ്മ കാര്യമായിട്ട് തന്നെയാ പറയുന്നത്. അവളൊന്നു മൂളി. അപ്പോഴേക്കും കാർത്തൂൻ്റെ അമ്മ വിമല അവിടേക്ക് വന്നു. എന്താ കാർത്തു, എന്തിനാ നീ ഒച്ച വയ്ക്കുന്നേ? എനിക്കിനി പാല് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. ആരാണെന്ന് വെച്ചാൽ കൊണ്ടുപോയി കൊടുത്തോണം നാളെ കാലത്തെ മുതൽ. അതെന്താ രണ്ടു ദിവസം പോയപ്പോഴേക്കും നിനക്ക് മടുത്തോ? ഊവ്, മടുത്തോ എന്ന് പറഞ്ഞ കിലോമീറ്റർ താണ്ടിയാണോ നീ പാല് കൊടുത്തിട്ട് വരുന്നത്? അമ്മ എന്തിനാ എന്നോടിങ്ങനെ കൊമ്പ് കോർക്കാൻ വരുന്നേ? അത്ര നിർബന്ധിച്ചാൽ അമ്മ തന്നെ അങ്ങ് കൊണ്ടുപോയി കൊടുക്ക്. അല്ല പിന്നെ. അത് കേട്ടതും വിമലയ്ക്ക് അരിശം വന്നു. തർക്കുത്തരം പറയുന്നു ഒടിയാസത്തെ. അവൾക്കിട്ടടിക്കുവാനായി വിമല കയ്യോങ്ങിയതും ദേവമ്മ പെട്ടെന്ന് കാർത്തൂനെ പിടിച്ചു മാറ്റി. വിമലേ, ചെറിയ കാര്യങ്ങൾക്ക് കുട്ടിയെ അടിക്കാനാണോ തുടങ്ങുന്നേ? മോക്ക് പറ്റില്ലെങ്കിൽ നാളെ രാവിലെ മുതൽ ഞാൻ പാല് കൊണ്ടുപോയി കൊടുത്തോളാം. അപ്പൊ പ്രശ്നം തീർന്നില്ലേ? ദേവമ്മ വിമലയോട് പറഞ്ഞു. ഏട്ടത്തിയാ ഇവളെ ഇങ്ങനെ വഷളാക്കുന്നേ. എന്നും കാലത്തെ അവിടം വരെ ഒന്ന് പോയിന്ന് കരുതി ഇവക്ക് എന്ത് സംഭവിക്കും? പത്ത് മിനിറ്റല്ലേ ഉള്ളൂ ഇവിടുന്ന്. എൻ്റെ അമ്മേ, അതിന് ഞാൻ തർക്കുത്തരം ഒന്നും പറഞ്ഞില്ലല്ലോ. അമ്മ അങ്ങ് നടന്നു പൊയ്ക്കോളൂ. ഈ പൊണ്ണത്തടി അല്പം കുറയ്ക്കാം. കാലത്തെ തന്നെ ഒരു എക്സസൈസ് ആകും. കാർത്തു അമ്മയെ നോക്കി കൊഞ്ഞനം കുത്തി. എന്നിട്ട് ഓടിക്കളഞ്ഞു. പതിവ് പോലെ അന്നും അച്ചും കാർത്തും കൂടി ഒരുമിച്ചാണ് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോയത്. രണ്ടാളും പാതി വഴി എത്തിയപ്പോൾ കണ്ടു മുത്തച്ഛനോടൊപ്പം നടന്നു വരുന്ന മേനോനങ്കിൾ. അമ്പലത്തിൽ പോയിട്ടുള്ള വരവാണ്. ഹായ് മക്കളെ, ഗുഡ് മോർണിംഗ്. മേനോനങ്കിൾ അവരെ വിഷ് ചെയ്തു. തിരിച്ചവരും. ഇന്നലെ ലേറ്റായോ രണ്ടാളും? അയാൾ വാച്ചിലേക്ക് നോക്കി. ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ സമയത്താ പോന്നേ, അച്ചു പറഞ്ഞു. ഓക്കെ ഓക്കെ, എങ്കിൽ താമസിക്കണ്ട, നടന്നോളൂ. മേനോനങ്കിളിനോടും മുത്തശ്ശനോടും യാത്ര പറഞ്ഞിട്ട് രണ്ടാളും വേഗത്തിൽ നടന്നു. നിനക്കെന്താടി കാർത്തു ഇന്ന് ഭയങ്കര ദേഷ്യം? മുഖം വീർപ്പിച്ച് നടന്നു പോകുന്നവളെ നോക്കി അച്ചു ചോദിച്ചു. എനിക്ക് വയ്യ എന്നും ആ വായി നോക്കിയുടെ വീട്ടിലേക്ക് പാലുമായി പോകാൻ. ഏ, ആരുടെ കാര്യാ നീ പറയുന്നേ? അച്ചുവിന് സംശയമായി.
ധരൻ അല്ലാതെ പിന്നെ വേറെ ആരാ? അയാളുടെ വീട്ടിലല്ലേടി പോത്തേ ഞാനെന്നും പാലും കൊണ്ട് പോന്നേ. ആ സാറ് വായി നോക്കിയാണോടി? ആ, എനിക്കറിയത്തില്ല. പിന്നെ നീയല്ലേ ഇപ്പൊ പറഞ്ഞേ? എനിക്കിഷ്ടല്ല അയാളെ. അയാളുടെ വീട്ടിലേക്ക് പോകുന്നതും ഇഷ്ടമല്ല. അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഓ, അങ്ങനെ. ആ, ഇപ്പം മനസ്സിലായോ നിനക്ക്? ഉം, കുറേശ്ശെ. ഓ, ഭാഗ്യം. പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് കാർത്തു അനീത്തിയെ നോക്കി. എടി, ആ സാറൊരു പാവല്ലേ? വായി നോക്കിയാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആളൊരു ജെന്റിൽമാൻ അല്ലേടി? ദേ അച്ചു, മിണ്ടാതെ വരുന്നുണ്ടോ നീ? അവളുടെ ഒരു ജെന്റിൽമാൻ വന്നേക്കുന്നു. അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ട് കാർത്തു മുന്നോട്ട് നടന്നു. തുടരും.